നിന്റെ ജീവിതത്തിലെ ഒരു മൈനസ് പോയിന്റായിട്ട് കാണുന്നുള്ളത് അതാണെന്ന്. കാരണം കുറേ ആൾക്കാർ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു മൈനസ് പോയിന്റ് ആണ് നിന്റെ ജീവിതത്തിൽ അങ്ങത്തോളം ഉടനീളം അതൊരു മൈനസ് പോയിന്റ് ആണെന്ന് പറഞ്ഞവരുണ്ട്, പറയുന്നവരുണ്ട്, ഇപ്പൊ പറഞ്ഞു കൊണ്ടിരിക്കുന്നവരുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും K L punch പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എന്തൊക്കെയാ വിശേഷം? സുഖമല്ലേ ഗൈസ്? ഇപ്പം വീഡിയോ എടുക്കാനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ഇന്നലെയും ഇന്നുമായിട്ട് ഇപ്പം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നല്ല മഴയാട്ടോ. കണ്ണൂർ ജില്ലയിൽ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ചില സ്ഥലത്ത് മഴ ഉണ്ടാവും, ചില സ്ഥലത്ത് മഴ ഉണ്ടാവില്ല. അപ്പം കണ്ണൂർ ജില്ലയിൽ എന്ന് പറയുന്നില്ല, പക്ഷെ നമ്മുടെ ഉരുവച്ചാൽ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാട്ടോ. ഉച്ചക്ക് ചോറ് തിന്നിട്ടാട്ടോ ഞാൻ വന്നത്. പക്ഷെ എനിക്കിപ്പം നല്ല വിശപ്പുണ്ട്, എനിക്ക് എന്തെങ്കിലും തിന്നണം തിന്നണം ഗൈസ്, ഇല്ലെങ്കിൽ കസ്റ്റമറോടൊക്കെ എനിക്ക് പിരാന്ത് വരും, ചൂടാവും ഞാൻ വിശന്നിട്ട്. അപ്പം ആദ്യം എൻ്റെ കുടൽ നിറക്കണം. കുടൽ നിറക്കേണ്ടിയിട്ട് ഞാൻ അപ്പുറം ഇവിടെ ബേക്കറിയിൽ നിന്നൊന്നും ഞാൻ വാങ്ങിക്കുന്നില്ല. അപ്പുറം ഒരു ഹോട്ടലുണ്ട്, ചെറിയ ഹോട്ടലാട്ടോ. ചെറിയ ഹോട്ടലിലല്ല കാര്യം, ചെറിയ ഹോട്ടലിലല്ല കാര്യം ഗൈസ്. ആ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം നല്ല ടേസ്റ്റാട്ടോ. നല്ല ചൂടോടുള്ള നെയ്പ്പത്തലും ഗ്രേവിയും. വേറെ കറിയൊന്നും ഞാൻ വാങ്ങിക്കുന്നില്ല, ഗ്രേവി കിട്ടും. അപ്പം ആ ഒരു ഗ്രേവിയും വാങ്ങിച്ചിട്ട് കഴിക്കട്ടെ. അപ്പം ഞാൻ പോയിച്ചിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാം, കാരണം ആൾക്കാരൊക്കെ പറയൂലേ. ഫോൺ വരുന്നുണ്ട് ഒരു മിനിറ്റ്. ഹലോ, വലൈക്കും അസ്സലാം. ആ മനസ്സിലായിനി. ആ ആ കൊടുത്തോളൂ. എത്രയാ ഉള്ളത്? എത്ര? അത് ഞാൻ രാവിലെ ഷോപ്പിലില്ലേനു. അപ്പോൾ കമ്പനിക്കാർ വന്നപ്പോൾ ക്യാഷ് ഞാനില്ലാത്തതുകൊണ്ട് അവർ കൊടുത്തിട്ടില്ല. അപ്പം അയച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അയച്ചു കൊടുക്കണം. അപ്പം ഞാൻ പോയിച്ച് വാ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങിച്ചിട്ട് അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ വാങ്ങിച്ചു. പിന്നെ അത്രയും പൈസയാന്നുള്ളൂ കേട്ടോ. പിന്നെ നാൽപ്പത്തെട്ട് റുപ്യ, നൂറ് രൂപ കൊണ്ടുപോയപ്പോൾ എനിക്ക് അമ്പത്തിരണ്ട് റുപ്യ തിരിച്ചു തന്നിന്. അപ്പോൾ നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് എന്ന് പറയുമ്പോൾ ഒരു ചായയും ഒരു കടിയും തിന്നാൽ മുപ്പത് റുപ്യയാവും. അതിൻ്റെ കൂടെ ഒരു ഇരുപത് റുപ്യയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് നെയ്പ്പത്തിൽ രണ്ട് നെയ്പ്പത്തിലെ ഞാൻ വാങ്ങാൻ ഉദ്ദേശിച്ചത്. പിന്നെ വിചാരിച്ച് എന്തായാലും കുറച്ച് നടന്നിട്ട് പോയതല്ലേ, അതുകൊണ്ട് നാലെണ്ണം വാങ്ങിച്ചു കഴിച്ചതാ. നല്ല പൊരിഞ്ഞതാ. സൗണ്ട് കേട്ടാ കേട്ടാ സൗണ്ട്. നല്ല ചൂടോടുള്ള നെയ്പ്പത്തലും ഗ്രേവി ആട്ടോ വാങ്ങിച്ച. ബീഫെല്ലാം ഉണ്ട്. ബീഫ് ഞാൻ ആദ്യം വാങ്ങിക്കലുണ്ട്. ബീഫ് വാങ്ങിക്കുന്നുണ്ട് തൊണ്ണൂറ് റുപ്യ, തൊണ്ണൂറ് നെയ്പ്പത്തലും നൂറ്റി നാൽപ്പത് റുപ്യാവും കഴിച്ചത്. അതുകൊണ്ട് ഗ്രേവി മതി എന്ന് പറഞ്ഞു. വലിയ ചിലവാക്കിയിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഒന്ന്. പിന്നെ ഈ ഗ്രേവിക്കൊരു ടേസ്റ്റ് ഉണ്ട്. എന്താണെന്നറിയോ, സാധാരണ നോർമലി ഗ്രേവി വെറും വെള്ളം പോലത്തെ ഗ്രേവി ആയിരിക്കും. ഇവിടുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഒലിച്ചു പോകും. ഇത് ഗ്രേവി നമ്മൾ വീട്ടിൽ നിന്ന് വെക്കുന്നില്ലേ, അതേ ഗ്രേവി, സെയിം ടേസ്റ്റ്.
പക്ഷേ എനിക്ക് മിനിഞ്ഞാന്ന് ചുട്ടിട്ട് തരിക. ഇത് ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ, നല്ല ചൂടില്ല. എന്തായാലും പൊളിയാ. ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ കുടലും നിറയും മനസ്സും നിറയും. ഒരു രക്ഷയുമില്ല. ഗ്രേവി നല്ല ടേസ്റ്റാണ്. അവിടുത്തെ ഗ്രേവിക്ക് ചിക്കൻ കറി ചിക്കൻ വേണമെന്നൊന്നുമില്ല ഗൈസ്, നല്ല ഗ്രേവിയാണ്. അതുകൊണ്ട് നമ്മളെ ഉരുവച്ചാൽ വന്നു കഴിഞ്ഞാൽ ആ ഹോട്ടലിൽ പോയിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, കൊള്ളൊക്കെ നിറഞ്ഞു. അപ്പോൾ ചായ കുടിക്കൂല കേട്ടോ. ചായ കുടിക്കുന്നതാണെങ്കിൽ അമ്പത് റുപ്യാവും ഗൈസ്. അതുകൊണ്ട് ചായ കുടിക്കൂല. നാൽപ്പത്തിരണ്ട് റുപ്യക്ക് എൻ്റെ വൈകുന്നേരം കുടലും നിറഞ്ഞു മനസ്സും നിറഞ്ഞു വെള്ളം കുടിക്കും. പിന്നെ ചായ എനിക്ക് നിർബന്ധമില്ല കേട്ടോ. നൗഷാക്കെ പറയും എൻ്റെ ജീവിതത്തിൽ ഒരു മൈനസ് പോയിൻ്റായിട്ട് കാണുന്നുള്ളത് അതാണെന്ന്. കാരണം കുറേ ആൾക്കാർ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു മൈനസ് പോയിൻ്റാണ് നിൻ്റെ ജീവിതത്തിൽ അങ്ങത്തോളം ഉടനീളം അതൊരു മൈനസ് പോയിൻ്റ് ആണെന്ന് പറഞ്ഞവരുണ്ട്, പറയുന്നവരുണ്ട്, ഇപ്പോൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ കൂടിയാണ് ഞാൻ അത് കുടിക്കാത്തത്. വെറുതെ പത്ത് രൂപ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം. പിന്നെ വീട്ടിൽ നിന്നൊക്കെ കുടിക്കൽ കുടിക്കലുണ്ട്, പക്ഷെ എനിക്ക് നിർബന്ധമില്ല. തലവേദന ശരിയാക്കി ചായ കുടിച്ചിട്ടില്ലെങ്കിൽ തലവേദന എടുക്കും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല ഗൈസ്. ചായ കിട്ടിയാൽ കുടിക്കുന്നില്ല. കടി ഉണ്ടെങ്കിൽ ഞാൻ ചായ കുടിക്കും. വീട്ടിൽ നിന്ന് അങ്ങനെയാണ്. വീട്ടിൽ കടി ഇല്ലെങ്കിൽ ഞാൻ ചായ കുടിക്കും. എനിക്ക് കാലി ചായ ഒന്നും വേണ്ട. എനിക്ക് കടി ബിസ്ക്കറ്റോ എന്തെങ്കിലും ചായക്ക് കൂട്ടാൻ കടി ഉണ്ടെങ്കിൽ ഞാൻ ചായ കുടിക്കും. അല്ലാണ്ട് എനിക്ക് അങ്ങനെ തലവേദന ചായ കുടിച്ചേ തീരൂ എന്നുള്ള സ്വഭാവമൊന്നുമില്ല. ഞാൻ അതിന് അഡിക്റ്റ് അല്ല. അപ്പോൾ അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. നിങ്ങൾ സീരിയസ് ആയിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട, ഏ ഇവക്കെന്നാ അപ്പോൾ മൈനസ് പോയിന്റ്, ഏ ഇവക്കെന്നാ പറ്റിയേ, അങ്ങനെ നിങ്ങൾ വിചാരിക്കുക വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അപ്പോൾ വെള്ളം ഇതാ ഇത്രയായിട്ടുണ്ട് ഗൈസ്. ആഹാ, ഇനി ലൈവ് ഇടണം. ലൈവ് ഇടേണ്ടിയിട്ടുള്ള എനർജിയൊക്കെ ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇനി ലൈവ് ഇടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you, thank you so much.